ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. എന്തിന്? വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കാൻ നാളെ രാവിലെ പത്ത് മണി വരെ. അതിൻ്റെ ഇടയിൽ എല്ലാവരും വായും വെച്ച് മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജിൻഡോ അൻസിബ കാരണം നെഗറ്റീവ് അടിക്കുമെന്ന് ഡൗട്ടുണ്ട്. ഡൗട്ട് ഉണ്ടെന്നല്ല, അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ജാസ്മിൻ വായടച്ച് മിണ്ടാതെ കരയാതെ ഉള്ള കാര്യം നോക്കി ഇരിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ഇടയിൽ സായി പോയിട്ട് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നോ വണ്ണും ടൂവും നിങ്ങൾക്ക് തന്നെ ഒന്നാമത്തെ രണ്ടാമത്തെ പൊസിഷൻ ജാസ്മിന് കിട്ടുമെന്ന്? എനിക്കറിയില്ല, കണ്ട അറിയുന്നവർ പറയണേ, ഞാൻ കണ്ടില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഋഷി അവിടെ കിടന്ന് കരഞ്ഞ് കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഡിസർവിങ് അല്ലെന്ന് ആര് പറഞ്ഞ് ആര് പറഞ്ഞ് അഭിഷേക് ആണെങ്കിൽ ആരെന്ത് പറഞ്ഞാലും നെഹി നെഹി എന്ന് പറഞ്ഞാൽ ആഹാ. പിന്നെ അർജുൻ അവസാനത്തെ അഞ്ചു ദിവസം കൊണ്ട് മാത്രം നെഗറ്റീവായ ഒരാൾ, നെഗറ്റീവ് കാര്യങ്ങൾ അറിഞ്ഞ ആള്, നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ട്, പക്ഷേ ഇതുവരെ പോസിറ്റീവ് ആയിരുന്നു, അവസാനം കൊണ്ട് നെഗറ്റീവ് അടിപ്പിച്ചത്. അപ്പൊ ഇതൊക്കെ ഈ അഞ്ച് പേരും ഇപ്പം അവിടെ ദുരിതത്തിലാണ്. ആര് കാരണം എന്നറിയാമോ? പുറത്തുനിന്ന് വന്ന ആൾക്കാർ കാരണം. എത്രയും പെട്ടെന്ന് ഈ വന്ന ആൾക്കാരെയൊക്കെ ഒന്ന് പുറത്താക്കൂ, അതേ എനിക്ക് പറയാനുള്ളൂ. കണ്ടന്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോ അവർക്ക് ഭാര്യയായിട്ട് വന്നിരിക്കുക. ആർക്ക്? ഈ ടോപ്പ് ഫൈവിന്. സത്യമായിട്ടും ഏതെങ്കിലും ഒരു വിധത്തിൽ അവർക്ക് നെഗറ്റീവാ. ഇപ്പൊ അർജുന് ശ്രീതുവിന്റെ കാര്യത്തിൽ നെഗറ്റീവ് അടിക്കും, ജിൻഡോയ്ക്ക് അൻസിബ പറഞ്ഞതിൽ അൻസിബയുടെ കൂടെ ഇരുന്ന് പറഞ്ഞതിന് നെഗറ്റീവ് അടിക്കും, ജാസ്മിൻ ഗബ്രി റസ്മിനും കാരണം നെഗറ്റീവ് അടിക്കും, ഋഷി അൻസിബ കാരണം നെഗറ്റീവ് അടിക്കും. ഇതിനകത്ത് ആകെ കൂടെ എനിക്ക് തോന്നുന്നു ഒരു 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 ഇതും ഇല്ലാത്ത ഒരാൾ അഭിഷേക് മാത്രമേ ഉള്ളൂ. എന്ത് വന്നാലും പോയാലും എനിക്കിപ്പോ ഒന്നുമില്ല, ഞാനിവിടെ ഇരിക്കും, ആ ഒരു രീതിയിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യം കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ എൻ്റെ പൊന്നോ, ഞാനേ ഇച്ചിരി കഴിക്കാൻ വേണ്ടി ഞാൻ ഒന്നും കഴിച്ചില്ല എന്നാ രാവിലെ തൊട്ട്. ഞാൻ ഒരു ഒരു മണി രണ്ട് മണിക്കൊക്കെയാണ് കഴിക്കാൻ പോയത് കേട്ടോ. ഇനി വേണം ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ, എൻ്റെ ആരോഗ്യം എല്ലാം പോയിരിക്കുക. അപ്പോൾ സായി അവിടെ ആരംഭിച്ചിരിക്കുകയാണ് എക്സ്പ്ലനേഷൻ അബൌട്ട് മണി ബാഗ്. എന്തിനാണ് മണി ബാഗ് എടുത്തത്? പുള്ളിക്കാരൻ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വാഴ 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 എന്നൊക്കെ സ്വയം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നു. എനിക്കൊരു പിടിയും കിട്ടണില്ല. ആ പാവൻ നോ അല്ല പാവം ആ മോൺസ്റ്റർ നോറ, പാവൻ നോറയാ. ആ മോൺസ്റ്റർ നോറയ്ക്ക് കിട്ടിയത് ഉഗ്രം പേര്, I am the monster എന്നൊക്കെ പറഞ്ഞ് സ്വയം നടക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്ത ശശി കോമ്പയ്ക്ക് കിട്ടിയത് ശശി എന്ന പേരും. അതാണ് ഏറ്റവും വിഷമം. ഇനി സായി ജാസ്മിനോട് ജാസ്മിനോടെ കരഞ്ഞ് തകർക്കായിരുന്നല്ലോടാ. അത് കഴിഞ്ഞ് സായി ജാസ്മിൻ വളരെ ഹാപ്പി, ആർക്കും നോക്കിക്കോ എല്ലാം പടച്ചോ കാണുന്നുണ്ട്, ഞാനൊരു കളി കളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ജാസ്മിൻ്റെ അടുത്ത് എന്തോന്നോ സായി പോയി പറഞ്ഞാ എനിക്കതറിയില്ല, ഞാൻ ഒന്ന് കഴിക്കാൻ പോയതാണ്, ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒന്ന് ക്ലിയർ ചെയ്ത് തരണേ. ഈ സായി ജാസ്മിൻ്റെ അടുത്ത് പോയി പറഞ്ഞായിരുന്നോ? ഒരു ക്ലിപ്പ് ഞാൻ കണ്ടായിരുന്നു, പക്ഷെ അതിലെനിക്ക് മനസ്സിലായില്ല. ആംഗ്യ ഭാഷയിലൂടെ കാണിച്ചു കൊടുത്തൊരു ഡൗട്ടാണ്. ബിഗ് ബോസിന് പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും പുറത്തെ കാര്യങ്ങൾ പറയരുത്, പുറത്തെ കാര്യങ്ങളെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ബിഗ് ബോസ് വിട്ട് എന്തിനു വെറുതെ പറയണമെങ്കിൽ അങ്ങ് പറയട്ടുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം ഈ ജാസ്മിനോട് സായി പോയി പറഞ്ഞോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതായത് നീ ഒന്നാമത്തോ രണ്ടാമത്തോ പൊസിഷനിൽ വരും എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് അർജുൻ്റെ അടുത്തും കൂടി കൂടുതൽ പോയിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ജിൻഡപ്പം പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാനേ ജയിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ജിൻഡോ ഇരിക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഋഷി കരച്ചില് ഞാൻ ഡിസർവിങ് അല്ലെന്ന് പറഞ്ഞ് എനിക്കൊന്നും വേണ്ട. അതിൻ്റെ ഇടയിൽ കൂടെ അൻസിബ അർജുനെതിരെ ഒടുക്കത്തെ ക്ലെയിം. ആ ഈ ടോപ്പ് ഫൈവ് നിൽക്കുകയാണേ, അതിൻ്റെ ഇടയിൽ കൂടെ അതിന് നെഗറ്റീവ് പഠിപ്പിച്ച് കൊടുക്കാനേ അൻസിബ നിക്ക് പറയണക്ക്. ഋഷി ഋഷി ഞാൻ ഡിസർവിങ് അല്ല, ഞാൻ ഡിസർവിങ് അല്ല. അപ്പൊ അൻസിബ നീ ഡിസർവിങ് ആണ്, നിന്റെ ക്യാരക്ടർ നോക്കൂ, നീ ഒരു പ്യുവർ സോളാണ്, നീ ഒറിജിനൽ ആണ്, മറ്റുള്ളവരെ പോലെ അല്ല. അപ്പൊ അഭിഷേക് അല്ല അപ്പൊ അഭിഷേക് എടാ പലതും പലരും പറയും, എന്നെ കണ്ടില്ലേ ആരും തിരിഞ്ഞു പോലും നോക്കണില്ല, ആ ഇത് ഞാൻ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പൊ അൻസിബ ആ അർജുൻ ആ അവനെ എന്നെ കുത്തി കുത്തി കുത്തിയാണ് എടുത്തത്. സംഭവം എന്ന് പറഞ്ഞാല് അവൻ എത്ര ഫേക്ക് കാണിച്ചെന്നറിയാമോ ഇവിടെ നിൽക്കുന്നത്. ആ അവൻ എൻ്റെ മുന്നിൽ ഞാൻ പറയുന്നില്ല, ഞാൻ പലതും പറഞ്ഞാണ്ടല്ലോ കൂടിപ്പോവും. അപ്പോഴത്തേക്കും അഭിഷേക് ദേ ഒന്ന് എല്ലാവരും എല്ലാവരും വന്ന് ട്രിഗർ ചെയ്യാം, ഇവിടെ ഓരോരുത്തർക്കും ഈഗോ പ്രോബ്ലംസ് ഉണ്ട്, നമ്മൾ ടോപ്പ് ഫൈവ് ആയത് അതുകൊണ്ട് തന്നെ ഇവിടെ പല കാര്യങ്ങളും നടക്കും, നിങ്ങൾ ആരും മൈൻഡ് ചെയ്യരുത്. അപ്പൊ അൻസിബ പാല് കുടിച്ചാൽ ഉറക്കം വരും പോലും, അവൻ എന്നെ വന്ന് കുത്തുന്നു. അർജുൻ അർജുൻ അതായത് ശ്രീതുവിൻ്റെ അമ്മ അൻസിബയോട് വന്ന് പറഞ്ഞു ശ്രീതുവിനെ നോക്കിക്കൊള്ളണം, നേരത്തെ കിടത്തണം എന്ന്. അപ്പൊ ശ്രീതു തന്നെ തോന്നുന്നു എനിക്ക് തോന്നുന്നു അൻസിബയോട് പോയി പറഞ്ഞ ചേച്ചി എനിക്ക് ഉറക്കം വരുന്നില്ല അങ്ങനെ എന്തോ. അപ്പൊ അൻസിബ പറഞ്ഞു പാല് കുടിച്ചാൽ ഉറങ്ങുന്നെന്തോ പറഞ്ഞു. ഇത് അർജുൻ വന്നിട്ട് അൻസിബേനെ കുത്തിയെന്ന്, അതായത് പാല് കുടിച്ചാൽ ഉറക്കം വരും എന്നെന്തോ പറഞ്ഞു. അത് അൻസിബയ്ക്ക് പിടിച്ചില്ല. അപ്പൊ അതിനെതിരെയാണ് അൻസിബ അർജുനെതിരെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഉം ചൊറിയാനാണ് അവൻ വന്നേക്കുന്നത്, കൂടുതൽ ചൊറിഞ്ഞാണ്ടല്ലോ ഞാൻ പലതും വിളിച്ചു പറയും. ആ അത്രേ ഉള്ളൂ പ്രണയനാടകം, അവനെ ജയിക്കാനുള്ളൊരു പ്രണയനാടകം. എന്റെ ദൈവമേ, അവസാന ദിവസം ടോപ്പ് ഫൈവ് ഒക്കെ അങ്ങ് മേലോട്ട് പോവേണ് കേട്ടോ, എയറിലോട്ട് എല്ലാവരും കൂടി. ഇപ്പൊ എല്ലാരും ഇപ്പൊ ജിൻഡോ മാത്രമാണ് എയറിലല്ല, അതിന് ഇപ്പൊ ജിൻഡോ എയറിലേക്ക് പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഋഷി എനിക്ക് കപ്പൊന്നും വേണ്ട, എനിക്ക് കപ്പൊന്നും വേണ്ട, എനിക്ക് അൻസിബ നീയൊക്കെ ഉണ്ടാവില്ലേ ഫ്രണ്ട്ഷിപ്പ്. അപ്പൊ ജിൻഡോ ഇതിന്റെ ഇടയിൽ കൂടി, ജിൻഡോ അൻസിബ ഋഷി അഭിഷേക് കേട്ടാ, പൂജയൊക്കെ ഉണ്ട് അതിന്റെ ഇടയിൽ. അപ്പൊ ജിൻഡോ ആ നീ ആ നോറയ്ക്ക് കൊടുത്ത മറുപടി അത് സൂപ്പറായിരുന്നു. എനിക്കൊന്ന് ആക്ടിവിറ്റി ഏരിയയിൽ ഇവരെ മറ്റേ ഇ വി എന്തോ ഇ വി എന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയില്ലേ. അപ്പൊ നോറ എന്തോ തറയിലിരുന്ന് കേട്ടോ, താഴെ എന്തോ ഇരുന്നപ്പോൾ അൻസിബ എന്തോ പറഞ്ഞ് ഞാനത് കേട്ടില്ല. അപ്പോൾ അത് കൊടുത്ത നന്നായി. അതാ അതാ അവൾ അവിടെ ഇവിടെ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ റീ എൻട്രി ചെയ്തവരൊക്കെ ഗെയിം കളിക്കുകയാണോ? എനിക്കൊരു ഡൗട്ട്. ഡൗട്ടല്ല, എല്ലാവരും ഗെയിം കളിക്കുക. പിന്നെ റീ എൻട്രികൾ തുടങ്ങിയ തൊട്ട് ഒടുക്കത്ത ഗെയിം അല്ലേ ഗെയിം. അവരവരുടെ ആൾക്കാരെ ജയിപ്പിക്കാനും ഇതൊക്കെ മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഞാൻ മിണ്ടാതിരിക്കുന്നതാണ്, കാര്യങ്ങളൊക്കെ അറിയാം, അറിഞ്ഞു, ആ എന്നാലും കുഴപ്പമില്ല. ഉം പാവം പ്രേക്ഷകർ, നിങ്ങളിതൊന്നും കണ്ടിട്ട് വീഴരുത് കേട്ടോ. അപ്പൊ ജിൻഡോ ഉടനെ തുടങ്ങിയിരിക്കുകയാണ്. ശ്രീതു ശ്രീതു പുറത്താക്കണം എന്ന് ആഗ്രഹിച്ച ആരാണ്? അർജുൻ. ആ സ്റ്റാമ്പ് അടിക്കുന്ന ഗെയിം ഉണ്ടല്ലോ, ഞാൻ അവനോട് പറഞ്ഞതാണ് നമുക്ക് രണ്ടുപേർക്കും, ഞാൻ കണ്ടായിരുന്നത് കേട്ടോ, ഞാൻ കണ്ടായിരുന്നു. എടാ അർജുൻ നമുക്ക് ശ്രീതുവിനൊക്കെ ഒന്നിച്ച് കളിക്കാം. പക്ഷെ ഞാൻ ശ്രീതുവിനോട് പോയി ചോദിച്ചപ്പോൾ അവള് പറയുന്നു എപ്പോൾ പറഞ്ഞെന്ന്. അതായത് അർജുൻ ശ്രീതുവിനോട് പറഞ്ഞിട്ടില്ല. ആ ശ്രീതുവിനെ പുറത്താവാനുള്ള മെയിൻ കാരണം അർജുനാണ്. ഏ ആ പിന്നെ ആ അപ്സര അവിടെ കിടന്ന് കാര്യം വിഷമിച്ചിരിക്കുന്നു. അപ്സര പുറത്താവാനുള്ള കാരണം ആരാണ്? അർജുൻ. ആ അതെ, ആര് പുറത്തായാലും കാരണക്കാരായത് അവരുടെ ഗെയിമാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ. ഇപ്പൊ ശ്രീതു പുറത്താ, ഗബ്രി പുറത്താവാൻ കാരണം ജാസ്മിൻ, ജാസ്മിൻ്റെ ഗെയിമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ശ്രീതു പുറത്താവാൻ കാരണം അർജുൻ, അത് അർജുൻ്റെ ഗെയിമാണ്, അത്രേ പറയാനുള്ളൂ സത്യമായിട്ടും. വേറെ എന്തിരിക്കുന്ന കാര്യം, ഇതെല്ലാം ഒരു ഗെയിമാണ് അവസാനം. അപ്പൊ ജിൻഡോ ആ ശ്രീതു പോയിട്ട് ആ ജാസ്മിൻ്റെ കൂടെ മോർണിംഗ് ഡാൻസ് കളിക്കുന്നു. അപ്പൊ ഋഷി അഭിഷേകം, നിങ്ങൾ മോർണിംഗ് അല്ലേ കണ്ടുള്ളൂ, നമ്മൾ രാത്രിയേ എല്ലാം കണ്ട്. ഏ നിക്ക് നിക്ക്. അപ്പൊ ഋഷി അഭിഷേകം അത് ആ ആ ജിൻഡോ ശ്രീതു ആ പൂച്ചയുടെ ടാസ്ക് ഉണ്ടല്ലോ, അവൾ അതിര് അരുതരുത് കുതിരേ എന്ന് പറഞ്ഞില്ലേ ഫുള്ള്. അപ്പൊ അർജുൻ എണീറ്റ് വന്നിട്ട് അവന്റെ മുഖം കാണണമായിരുന്നു അവളാ ടാസ്ക് ജയിച്ചതിൽ. എന്റെ പൊന്ന് ജിൻഡോ, എന്തിന് ജിൻഡോ അവസാനം കലം കൊണ്ട് ഉടയ്ക്കണത്? ആ പോട്ടും. അപ്പോൾ എന്ത് പറയാം, പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതിനകത്ത് വേറെ ഒരു കാര്യമുണ്ട് എനിക്ക് നോട്ടീസ്. ഈ ജിൻഡോ, ഈ ജാസ്മിൻ ഇവരൊക്കെ ഓൾറെഡി നെഗറ്റീവായ ആൾക്കാരാണ് സത്യം. ഡേ വൺ തൊട്ട് നമ്മൾ ഇവരുടെ നെഗറ്റീവ്സ് ഒക്കെ കള്ളം. ഇപ്പൊ ജിന്റോയെ കുറിച്ച് അഞ്ച് രണ്ട് നെഗറ്റീവ് പറയാൻ പറഞ്ഞാൽ കള്ളം പറയും, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ പോയി പറയും, ജയിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും മാറ്റി മാറ്റി പറയും. ഇതൊക്കെയാണ് ജിന്റോയുടെ നെഗറ്റീവ്സ്. ജാസ്മിൻ്റെ നെഗറ്റീവ്സ് പിന്നെ പറയേണ്ടതില്ല. ആ കുട്ടിയുടെ ആകെയുള്ള റിയൽ എന്ന് പറഞ്ഞാൽ ആ കുട്ടി റിയലാണ്, പോസിറ്റീവ്. പിന്നെ ആ കുട്ടി വിശ്വസിക്കും, അത് ആ കുട്ടിയുടെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഗെയിമിനകത്ത് ജാസ്മിൻ നെഗറ്റീവായിട്ടാണ് കളിച്ചത്, നെഗറ്റീവായിട്ടാണ് വന്നേക്കുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ നെഗറ്റീവ് നമ്മൾ ഡേ വൺ തൊട്ട് കാണുന്നതാണെന്നേ, നമ്മളിത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ഞാൻ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോഴത്തേക്കും ജാസ്മിൻ പറയുന്നു ഗബ്രി പോവല്ലേ എന്ന് പറഞ്ഞ് തമ്മിലിട്ട്. അപ്പം ഒരു ഒരു കുട്ടി ഒന്ന് പറഞ്ഞു, ചേച്ചി ഇത് നമ്മൾ എത്ര കണ്ടിരിക്കണു, അത്രേ ഉള്ളൂ. പ്രേക്ഷകർ ഇപ്പം ഒരു വലിയ ഒരു വൈറ്റ് ബോർഡ്, അതിനകത്ത് നമ്മൾ ഒരുപാട് കുത്തിടുകയാണ്, കറുത്ത കുത്തുകൾ കുത്തിട്ടിട്ടിട്ടിട്ട് ആ വൈറ്റ് ബോർഡ് നിറഞ്ഞു, കറുത്ത കുത്തുകളായി. ആ കറുത്ത കുത്തിന്റെ മേലെ ഒരു കുത്തും കൂടെ ഇട്ടാൽ എന്തെങ്കിലും തോന്നുവോ? അറിയത്തില്ല. എന്നാൽ വളരെ നല്ല വൈറ്റ് ബോർഡ്, അതേ ഒരു കറുത്ത കുത്തങ്ങോട്ട് വന്നാണ്ടല്ലോ ആ കുത്ത് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. ഇത് ഞാൻ അർജുനെ കുറിച്ചാണ് പറയണേ. കാര്യം അർജുൻ ഇതുവരെയും ഒന്നും അയാളുടെ ക്യാരക്ടർ പോലും അറിയാത്ത ആൾക്കാരായിരുന്നു പ്രേക്ഷകർ. തൊണ്ണൂറ്റഞ്ച് ദിവസം വരെ അർജുൻ അവിടെ ആഹേ ഒന്നുമില്ല. ഇവര് മറ്റവരുണ്ടല്ലോ ഫുൾ അൻസിബ, ജിൻഡോ, ജാസ്മിൻ, ഗബ്രി എല്ലാവരും, എനിക്കൊന്നും അതിനകത്തുള്ള സായി, സിജോ എല്ലാവരും നെഗറ്റീവായിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് എന്ത് ചെയ്യും, വീക്കെൻഡിൽ ഇവരുടെ ഈ നെഗറ്റീവൊക്കെ എടുത്ത് പുറത്തിട്ട് നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെ ഇവർ ജയിലിൽ പോയി കിടക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവരുടെ നെഗറ്റീവ് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. സംഭവം സംഭവം ഇതെന്ന് പറയുന്നത് നമ്മുടെ അർജുൻ്റെ കാര്യത്തിൽ അതാണ് പണി പാളിയത്. കാര്യം അർജുൻ ലാസ്റ്റ് വീക്കാണ് അർജുനെ കുറിച്ച് നെഗറ്റീവ്സ് വരുന്നത്. പോസിറ്റീവ് ഉണ്ട്, പോസിറ്റീവ്സ് മാത്രം ഒരിക്കലും ആകാൻ പാടില്ല ബിഗ് ബോസ് ഗെയിമിൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് വന്നാൽ പോലും അതങ്ങനെ എടുത്ത് എറിഞ്ഞ് കാണിക്കും സംഭവം. പിന്നെ വീക്കെൻഡ് എന്ന് പറഞ്ഞ എപ്പിസോഡ് ഇല്ല, നമുക്കത് ക്ലാരിഫൈ ചെയ്യാനോ അർജുന് പോലും അത് മനസ്സിലാവുന്നില്ല അർജുൻ നെഗറ്റീവ് ആയ കാര്യം. അപ്പോൾ അത് ക്ലാരിഫൈ ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. Last weekend, last grand finale finale വീക്കിൽ ഒരിക്കലും നമ്മൾ ആദ്യമായിട്ട്, അതുകൊണ്ടാണ് എക്സ്പോസ് ആവുന്നെങ്കിൽ ആദ്യമേ എക്സ്പോസ് ആവണം.
മനസ്സിലായോ? എക്സ്പോസ് ആവുന്നെങ്കിൽ നിങ്ങൾ ആദ്യത്തെ മാസം നിങ്ങൾ എക്സ്പോസ് ആയി പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പ്രേക്ഷകർക്ക് ഇപ്പൊ സായി പോയിട്ട് ഞാൻ പിന്നെ അങ്ങനെയാണ്, അപ്പൊ അത് പ്രേക്ഷകർ ഓ ഇവനല്ലെങ്കിൽ ഇതേ പറയുള്ളൂ, മനസ്സിലായ? ആ പ്രേക്ഷകർ അതേ എടുക്കുള്ളൂ. പക്ഷേ ആദ്യത്തെ തവണ ആദ്യമായിട്ട് ഇത് എന്തോന്ന് എന്ന് പറഞ്ഞ ആൾക്കാർ വന്ന് ഇങ്ങനെ നോക്കും. മനസ്സിലായ? കാര്യം ഒന്നുമില്ല, വൈറ്റ് ബോർഡാണേ, ഒന്നുമില്ല. അതിലൊരു കുത്ത് വീഴുമ്പോൾ അതിലാണ് അതാണ് അർജുൻ്റെ കാര്യത്തിൽ പറ്റിയിരിക്കുന്നത്. അഭിഷേകിന് പിന്നെ ഫുൾ കറുപ്പായോണ്ട് കുഴപ്പമില്ല, ആദ്യമേ യെല്ലോ കാർഡ്. അപ്പൊ മനസ്സിലായി, അത് ഒന്നുമില്ല ആ രീതിയിലാണ്. ഋഷിയുടെ കാര്യവും നമുക്കറിയാം, തൊട്ടാ വാടും, ഒരാൾ നോമിനേറ്റ് ചെയ്താൽ അവിടെ കിടന്ന് കരയും. അതാണ് ഋഷി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ജിൻഡോ ബാക്കി അപ്പുറത്ത് ഇരുന്നിട്ട് ഇപ്പുറത്ത് പറയും, ഇപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് പറയും, ഇതും കാണുന്ന കാര്യമാണ്. പക്ഷെ അർജുൻ്റെ കാര്യം, അപ്പം അതുകൊണ്ട് അർജുൻ ഇവിടെ കുറച്ച് എക്സ്പോസ് ആയത് ഇപ്പം എക്സ്പോസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒന്നെങ്കിൽ ഗെയിം കഴിഞ്ഞിട്ട് മതിയായിരുന്നു, അല്ലെങ്കിൽ ആദ്യമേ അങ്ങ് അർജുൻ്റെ കാര്യങ്ങൾ പുറത്ത് വന്നിരുന്നുവെങ്കിൽ അർജുൻ അതൊക്കെ ടാക്കിൾ ചെയ്ത് വന്നേനെ. ഒരു വീക്കെൻഡൊക്കെ കഴിഞ്ഞ് അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ജനങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്ത് ആ ഇത് അർജുൻ, ആ ഇതാണ് അർജുൻ ശരിക്കുമുള്ള. നമ്മൾ നെഗറ്റീവ്സും പോസിറ്റീവ്സും കലർന്നതാണ് ഒരു മനുഷ്യൻ, മനസ്സിലായോ? അപ്പോൾ അത് അപ്പോൾ നമ്മൾ ജനങ്ങളങ്ങ് അക്സെപ്റ്റ് ചെയ്യും, ആ ഇത് ആ ഇതാണ് കറക്റ്റ്, അത്രേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് പറഞ്ഞേ സായിയെ കുറിച്ച് പത്ത് കാര്യം പറയാൻ നെഗറ്റീവ് അറിയും, സിജോനെ കുറിച്ച് രണ്ട് നെഗറ്റീവ്, ജിന്നോനെ കുറിച്ച്, ഗബ്രിയെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും, മനസ്സിലായോ? അത് പറയാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് റിയാലിറ്റി ഷോ ആവുള്ളൂ. ആ നമ്മൾ നമ്മളെ തന്നെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്, അത് എന്തോ ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ജിൻഡോ ഇരുന്ന് തകർത്ത് പറയുകയാണ് ആരെ? അർജുനെ. അപ്പോൾ അൻസിബ, നിങ്ങൾ ടോപ്പ് ഫൈവിൽ വന്നത് നിങ്ങളുടെ കഴിവുകൊണ്ടാണ്, ആരും അതിനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. അപ്പോൾ ജിൻഡോ, എനിക്കൊന്നും കഴിക്കാൻ വയ്യ, ആ മൈൻഡ് ഇവിടെ പോയിരിക്കുകയാണ്, നിങ്ങളൊക്കെ അറിയാലോ ഇവിടെ കിടന്ന് നമ്മളാണ് കഷ്ടപ്പെടുന്നത്. അപ്പോൾ അൻസിബ ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ആ ജിൻഡോ അപ്സര കണ്ടില്ലേ, അപ്സര അവന് സപ്പോർട്ടാണ് അർജുന്. അപ്പോൾ അൻസിബ, ആ അവളെ ആര് കാരണമാണ് ഔട്ടായത്? അർജുൻ കാരണം, അല്ലാണ്ട് പിന്നെ എന്ത്? അവളത് പോവാൻ ഔട്ടാവാൻ കാരണം അർജുൻ, അത് അർജുൻ്റെ മിടുക്കാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ജിൻഡോ അപ്സര പറയുന്നു, ഓ ജിൻഡോ നിങ്ങൾ എന്തിനാണ് ജിൻഡോ ചേട്ടാ ഇങ്ങനത്തെ എന്തൊക്കെയാ പോകുന്നത്? അപ്പം ഞാൻ പറഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പറയാം, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അപ്പോൾ ഞാൻ അപ്പോൾ പിന്നെ അപ്സര പറഞ്ഞു പോലും അപ്സര കാരണമാണ് ഞാൻ ഡാൻസ് കളിച്ച് വൈറലായതെന്ന്. അപ്പോൾ അൻസിബ, ആര് കാരണം ആര് വൈറലായെന്ന് നമുക്കൊക്കെ അറിയാം, അത് ശരിയാണ് കേട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ സിജോയും ശ്രീതുവും അർജുനും എന്തോന്ന് ശരണ്യ എല്ലാവരും കൂടിയാണ്. അപ്പോൾ സിജോ ഇരുന്നിട്ട് പുറത്തുള്ള കാര്യം അകത്തറിഞ്ഞാൽ പുറത്തിരിക്കുന്ന ആൾക്കാർ പല പല കാര്യങ്ങൾ പറയും, പുറത്തുള്ള കാര്യം അകത്തറിഞ്ഞാൽ അകത്തിരുന്ന ആൾക്കാർ പുറത്തറിഞ്ഞ കാര്യം പറയും. അപ്പൊ ശ്രീതു ഏ അങ്ങനെ പല കാര്യങ്ങൾ. അപ്പൊ അർജുൻ്റെ അടുത്ത് ഇവിടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ആരും നമ്മുടെ ഗബ്രി, എടാ ഇൻസ്റ്റാഗ്രാമിൽ നീ തകർത്ത് നിന്റെ. അപ്പം ബിഗ് ബോസ് ഓ ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യാം, പറയണമെങ്കിൽ അങ്ങ് പറയട്ടെ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് തളർന്നിരിക്കുകയാണ്. നീ ഹാപ്പി ആവും, നിന്റെ കിളി പോവും. അപ്പൊ അർജുൻ യെസ് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിൻ ജാസ്മിൻ അപ്പൊ ജാസ്മിൻ ഏകദേശം ഉറപ്പിച്ച് ഞാൻ വൺ ഓർ ടു, ഒന്നെങ്കിൽ ജയിക്കും അല്ലെങ്കിൽ രണ്ട്, ലാലേട്ടൻ്റെ കൈ ഞാൻ തന്നെ പിടിക്കും. അപ്പോൾ പടച്ചവനെല്ലാം കാണുന്നുണ്ട്, കരച്ചിലൊക്കെ മാറി ആ തുടച്ചിട്ട് വന്നേക്കാണ്. കുറച്ച് കരഞ്ഞാലെന്താ, എല്ലാ ന്യൂസും എനിക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. സായി വന്നത് അനുഗ്രഹമായി. ഞാൻ പടച്ച തമ്പുരാൻ കാണുന്നുണ്ടല്ല. ഞാൻ ജീവിക്കും, ജീവിച്ച് കാണിക്കും. സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഞാൻ കാണും ഞാൻ ജീവിക്കണത്. എനിക്ക് മനസ്സില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. എന്നെ എനിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ സ്നേഹിച്ചവർ ചതിച്ചു. ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? സ്നേഹിച്ചവർ എന്നെ ചതിച്ചതിന് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എൻ്റെ പൊന്ന് ജാസ്മിനെ, ഡേ വൺ തൊട്ട് എനിക്ക് പറയാൻ വയ്യ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ ബെസ്റ്റ്, നീ എന്താണ് ഈ ചോദിക്കുന്നത് ജാസ്മിനെ? ഞാൻ ചോദിക്കുന്നത് ജനങ്ങളോടാണ്, ഇത്രമാത്രം വെറുക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്ന്. പുള്ളിക്കാരിക്ക് ഹിന്റ് കിട്ടി കേട്ടാ. അപ്പൊ സായി നന്ദനെ, അപ്പൊ നന്ദന ഒരു നേരത്തെ പറഞ്ഞ പോലെ ആരാണ് സായി ചേട്ടാ ഈ ടാസ്ക്, ഈ ഒരു ബിഗ് ബോസ് ടോപ്പ് ഫൈവിൽ ഏറ്റവും കൂടുതൽ അർഹനായിട്ട് തോന്നിയിട്ടുള്ളത്, സായി ചേട്ടന് തോന്നിയിട്ടുള്ളത്? എനിക്ക് അഭിഷേക്, സോറി അഭിഷേകിനെ ഇവിടെ ആദ്യം അർജുൻ, അഭിഷേക്, സിജോ, നന്ദന, നിങ്ങൾ കപ്പ് ഉയർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ നന്ദന പോ അവിടുന്ന്, കള്ളം പറയാതെ. ശരിക്കും എന്താ ആഗ്രഹം? ഗെയിമിന്റെ രീതിയിൽ നോക്കുകയാണെങ്കിൽ, പ്രേക്ഷകരുടെ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ ജിന്റോയും ജാസ്മിനും ആണ്. കാര്യം അവരാണല്ലോ കണ്ടന്റ് കൊടുത്തത്. പക്ഷേ എനിക്കത് പറയാൻ പറ്റില്ല, അവരാണല്ലോ കണ്ടന്റ് കൊടുത്തത്. ആ ഇവരിനാ ഇവരിൽ എനിക്ക് ആര് ജയിക്കണം? ഞാൻ ജാസ്മിൻ ജയിക്കണം. പക്ഷേ അർജുൻ, അഭിഷേക് അത് മറക്കണ്ട. പിന്നെ അതാണ് സായി. അപ്പൊ സായി പറഞ്ഞു, ഹോ എന്നെ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും, പ്രത്യേകിച്ച് സീരിയൽ ചേച്ചിമാർ എന്നെ കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിക്കും, അതിൽ പരം ഒരു സന്തോഷം എനിക്ക് വേറെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ആര്? നമ്മുടെ സായി. ഇത്രയും കാര്യം. അപ്പൊ അപ്സര, എനിക്ക് വിശ്വാസം വരുന്നില്ല സായി ചേട്ടാ, എനിക്ക് വിശ്വാസം വരുന്നില്ല, എനിക്ക് മൈക്ക് ഊരി കൊടുക്കാൻ തോന്നിയില്ല സായി ചേട്ടാ, സായി ചേട്ടാ. പാവോടാ, ചിലപ്പോ പാവം തോന്നും. പക്ഷെ ഒരു കാര്യമുണ്ട്, അപ്സരെ അപ്സര ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. ഓവർ കോൺഫിഡൻറ്റ് കൂടുതലായാലും ഇതാണ് പ്രശ്നം വരുന്നത്, മനസ്സിലായോ? അപ്പൊ അതിലാണ് ഈ ഒരു ഷോക്ക് അപ്സരയ്ക്ക് കിട്ടിയത്. അപ്സര ഒട്ടും വിചാരിച്ചില്ല അഭിഷേകിന് ഇത്രയും ഫാൻസ് ഉണ്ടാവും. അതാണ് പറ്റിപ്പോയത്. മറ്റുള്ളവരുടെ ഫാൻസും കൂടെ നമ്മൾ അളന്നു നോക്കണം. നമ്മളെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, മറ്റുള്ളവർക്ക് എന്തൊക്കെ ഉണ്ടാവും, മറ്റുള്ളവർ എങ്ങനെ കളിക്കുന്നു. ഇത് പുള്ളിക്കാരി സെൽഫ് സെന്റേഡ് ആയിരുന്നു. അപ്സര അപ്സരേനെ മാത്രം നോക്കിക്കൊണ്ടിരുന്നത്, ഞാൻ കളിക്കുന്നുണ്ട്, ഞാൻ സൂപ്പറാണ്, ഞാൻ സൂപ്പർ. മറ്റുള്ളവരെങ്ങനെ കളിക്കുന്നു, അവർക്ക് എന്തൊക്കെ വരാം, അവർക്ക് എത്ര വോട്ട് കിട്ടാന്നും കൂടി നോക്കണമായിരുന്നു. അത് പറ്റിപ്പോയത് അഭിഷേകിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ ഋഷിയുടെ കരച്ചിലൊക്കെ കരഞ്ഞു ഏകദേശം. ജാസ്മിൻ ഇപ്പം വൺ വൺ അല്ലെങ്കിൽ ടു, അത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. ഞാൻ എല്ലാവരുടെയും മുന്നിൽ തെളിയിച്ച് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ജാസ്മിനെ ഒന്ന് മിണ്ട. ആദ്യം തന്നെ ഈ റീ എൻട്രി ചെയ്ത് എല്ലാവരെയും ഒന്ന് പുറത്താക്കുവോ? ഒന്ന് പുറത്താക്ക്, പുറത്താക്കിയിട്ട് അവർ സമാധാനത്തിൽ ഒന്ന് ഇരിക്കട്ടെ ആദ്യം. ഹോ, പിന്നെ നാളത്തെ അപ്ഡേറ്റുകളായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഈ ടോപ്പ് ഫൈവ് എല്ലാവരും തകർന്ന് തരിപ്പണായിരിക്കുകയാണ്. പുറത്തെല്ലാവരും ഇപ്പോൾ എയറിലാണ്. ഇപ്പൊ എയറിലല്ലാത്ത ആരുമില്ല, ജിന്റോയും കൂടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജിന്റോയും കൂടെ ഇപ്പൊ എയറിലേക്ക് അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ എല്ലാം സമമായി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് ചെയ്യാം. ഞാൻ യൂട്യൂബ് പോൾ ഇട്ടിട്ടുണ്ട്, അതിൽ വന്നിട്ട് എല്ലാവരും പോൾ ചെയ്യുക. ഓക്കെ, വോട്ട് ചെയ്തവർ വോട്ട് ചെയ്തവർ മാത്രം പോൾ ചെയ്യുക, അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.